ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിഷാത്താരെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാണാൻ നമ്മളെ എം എൽ എ കയറി കണ്ട ഉടനെ ഇവൻ്റെ ഈ കഥകളൊന്നും ആയിഷാത്താക്കറിയില്ല. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഹംസക്കാക്കും അറിയില്ല. ഞാനും ആയിഷാത്തിയും തമ്മിൽ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നെക്കാണ് ഒന്നര വയസ്സ് കൂടുതൽ, ഇത്രയേ ഉള്ളൂ. ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ്. അപ്പം ഇതൊന്നും അറിയാത്ത ആയിഷാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ? അപ്പം നമ്മൾ എം എൽ എ അല്ലേ? ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തു. ആ പറഞ്ഞ് നമ്മൾ എം എൽ എ അല്ലേ, എൻ്റെ കൂടെ നിൽക്കും, മറ്റൊന്നും അറിയില്ല, എൻ്റെ കൂടെ നിൽക്കും, ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയിഷാത്തയും അൻവറിൻ്റെ കൂടെ, ടി കെ ഹംസ എൻ്റെ കൂടെ എന്ന് പറയാഞ്ഞത് എൻ്റെ ഭാഗ്യമായി പോയി, എൻ്റെ ഭാഗ്യമായി പോയി. ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടില്ല.